Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയ്ക്ക് കിട്ടിയ 75 ലക്ഷം രൂപയുടെ കാര്യം പറയുകയാണ് ശ്യാമയും അഖിലും വാസുദേവനും കൂടി. 75 ലക്ഷം രൂപയിൽ നിന്നും കുറച്ച് പണം തീർന്നിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് 50 ലക്ഷം രൂപയാണ്. അത് അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് എടുത്ത് ജീവിക്കാൻ ഇപ്പോൾ ശ്യാമ അച്ഛനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അച്ഛനത് വേണ്ട, നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങിയാൽ മതിയെന്ന് അച്ഛനും അഖിലിനോട് പറയുന്നുണ്ട്. ശ്യാമയ്ക്കത് കിട്ടിയെന്നേ ഉള്ളൂ, പക്ഷേ ഇതിന്റെ യഥാർത്ഥ കാരണം അഖിൽ തന്നെയാണ്. അഖിൽ മോനാണ് ആ ക്യാഷിന് അർഹമായവൻ. അതുകൊണ്ട് തന്നെ മോൻ തന്നെയാണ് ആ പൈസ ഉപയോഗിക്കേണ്ടതും. മോന്റെ പ്രോത്സാഹനവും കരുതലും ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോൾ ആരും ആവില്ലായിരുന്നു. ആ ഓർമ്മയും ആ സ്നേഹവും കടപ്പാടും ഈ കുടുംബത്തിലെ എല്ലാവർക്കും മോനോടുണ്ടാകും. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഞാനിതൊക്കെ പറഞ്ഞിട്ട് സാറ് കേട്ടില്ലല്ലോ, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ എല്ലാവരുടെയും മനസ്സ് മനസ്സിലായില്ലേ? എൻ്റെ ഒപ്പം വന്നതിനും എന്നെ കെയർ ചെയ്തതിൻ്റെ പേരിൽ സാറിന് ഒന്നും നഷ്ടപ്പെടരുത്. നമ്മളെ അന്ന് പുച്ഛിച്ചവരുടെ മുന്നിൽ നമുക്ക് തലയുയർത്തി നിൽക്കാൻ സാധിക്കണം. ഇപ്പോൾ ഞാൻ മ്യൂസിക് ഷോയിൽ ജയിച്ചു, പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. സാറ് പഴയതിനേക്കാൾ വലിയ ബിസിനസ്മാൻ ആവണം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണത്. എന്നെ വലിയ പാട്ടുകാരിയാക്കണമെന്ന് അഖിൽ സാർ സ്വപ്നം കണ്ടു. ഒടുവിൽ അത് സാധിച്ചു. അതുപോലെ അഖിൽ സാറും വിജയിച്ച് ഒരു വലിയ ബിസിനസ്മാൻ ആവണം എന്നൊക്കെ ശ്യാമ അഖിലിനോട് പറയുന്നു. ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ജയന്തി. 50 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്, അതിന് പറ്റുന്ന ഒരു ബിസിനസ് അത് ആരംഭിക്കണം. അതിന് എന്താ ഏതാ വേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, അത് സാറിന് നന്നായിട്ട് അറിയാം, അപ്പോൾ അത് തുടങ്ങണം എന്നൊക്കെ ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. അഖിലൊന്നും മിണ്ടുന്നില്ല. പിന്നെ വാസുദേവൻ പറയുന്നു, മോനെ, മോള് പറഞ്ഞത് അതിൻ്റെ ഒരു ശരി, ആലോചിക്കാനൊന്നുമില്ല മോനെ, ആ 50 ലക്ഷം രൂപ നിന്റെ പൈസയാണ് എന്നെ ദേവകിയും പറയുന്നു. വസുന്ധരാമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തത് അഖിൽ സാറ് ഏറ്റവും ഉയരങ്ങളിലെത്തുമെന്ന്, അതിന് ഞാൻ കൂടെ നിൽക്കുമെന്ന്. വലിയ പാട്ടുകാരിയാവണമെന്നുള്ള എൻ്റെ ആഗ്രഹം സാറ് സാധിച്ചു തന്നതുപോലെ ഈ ആഗ്രഹവും സാധിച്ചു തരണമെന്നും ശ്യാമ പറയുന്നു. പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒടുവിൽ അഖിൽ സമ്മതം മൂളുന്നു. അത് കേട്ട് ശ്യാമ സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. വാസുദേവനും ജയന്തിയും വാസുദേവനും ദേവകിയും. തുടർന്ന് ജയന്തി മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ ഊഹിച്ചതുപോലെയൊന്നുമല്ലല്ലോ സംഭവിക്കുന്നത്. 50 ലക്ഷം രൂപ അത് എനിക്ക് അവകാശപ്പെട്ടതല്ലേ? ഈ രൂപ എന്തായാലും അടിച്ചു മാറ്റാൻ ഒരു വഴി കാണണം. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ശ്രീമോൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് അരുൺ. എന്നിട്ട് ശ്രീകുട്ടി അത് കുടിക്കുന്നത് അരുൺ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഐശ്വര്യ ഇത് കാണുന്നു. ശ്രീകുട്ടിയോട് സ്നേഹത്തോടെ പെരുമാറുന്നതും ഒക്കെ ഐശ്വര്യ കാണുന്നുണ്ട്. അത് ശരി, മറ്റുള്ളവരുടെ കണ്ണു വെടിച്ച് അരുൺ ഇവളെ ഐസ്ക്രീം കഴിപ്പിക്കുകയാണല്ലേ? ആദ്യേട്ടന്റെ അവിഹിത സന്തതിയോട് ഈ അരുൺ എന്തിനാ ഇത്രയും അടുപ്പം കാണിക്കുന്നത്? അപ്പോ ഈ കുഞ്ഞിനോടുള്ള സ്നേഹം മാത്രമല്ല മറ്റെന്തോ ഒരു കാര്യമുണ്ടെന്നും വിചാരിക്കുന്നുണ്ട് ഐശ്വര്യ. ഓ, ആ കൊച്ചിനെ ഊട്ടാൻ അരുണിന്റെ ഒരു ഉത്സാഹം കണ്ടില്ലേ? എന്നാ അതിപ്പോ തന്നെ അറിയണമല്ലോ. അങ്ങനെ വിചാരിച്ച് ഐശ്വര്യ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ വേണ്ട, ഞാൻ നേരിട്ട് ചോദിച്ച അരുണൊന്നും പറയില്ല, വെറുതെ ഡ്രാമ കാണിച്ച് രക്ഷപ്പെടും. ആ ഒരു വഴിയുണ്ട്, അമ്മയെ കൂട്ടിക്കൊണ്ടുവരാം. അതെ, അതാ നല്ലത്. കാര്യം എന്താണെന്ന് ഇപ്പൊ തന്നെ അറിയണമല്ലോ. അമ്മ ചോദിച്ചാൽ അരുൺ സത്യം പറയും.
അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ് ഐശ്വര്യ. അമ്മയുടെ അടുത്തേക്ക് പോയി അമ്മയെ വിളിക്കുന്നു. അമ്മ വേഗം വന്നേ, ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറയുന്നു. അമ്മ വാ, ആ കാഴ്ച കണ്ടാൽ അമ്മ എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാക്ക്, അമ്മ വാ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ വസുന്ധരയും കൂട്ടി ഇവരുടെ ഈ കാര്യം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ നോക്കമ്മേ, കണ്ടോ, ഞാൻ ഇതാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. ഈ സമയം ശ്രീകുട്ടി അരുണിനോട് പറയുന്നു, അങ്കിളിന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണെന്ന്. അമ്മയൊന്ന് ചോദിക്കേ, ഇപ്പൊ തന്നെ അരുണിനോട് ചോദിക്കേ, ഈ കുട്ടിയോട് ഇത്രമാത്രം സ്നേഹം കാണിക്കുന്ന എന്തിനാണെന്ന് ചോദിക്കേ, ചോദിക്കമ്മേ, അരുണിന്റെ മനസ്സിൽ എന്താണെന്ന് ചോദിച്ചറിയണം എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. മോളെ എന്നാ പിന്നെ നമുക്ക് അകത്ത് പോയാലോ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് അരുൺ. അമ്മേ കണ്ടോ ആ സ്നേഹം കണ്ടോ, അച്ഛനെയും മോളെയും പോലെ. ചെന്ന് അരുണിനെ പിടിച്ച് നിർത്തമ്മേ വേഗം. അരുൺ ദേ മോളെ കൊഞ്ചിക്കല് കണ്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യമൊന്നും വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ് വസുന്ധര. അപ്പൊ ഞാൻ പറഞ്ഞൊന്നും അമ്മ കേട്ടില്ലേ, പിന്നെ എന്താ അമ്മ ദേഷ്യപ്പെടാത്തത്, അരുണിന്റെ മനസ്സിൽ എന്താണെന്ന് ചോദിക്കാത്തത് എന്താണെന്നൊക്കെ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ എന്താ ചോദിക്കുന്നത്, ശ്രീകുട്ടി ഒരു കൊച്ചുകുട്ടിയല്ലേ, ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഏത് മനുഷ്യരാ അവരെ ഒന്ന് കൊഞ്ചിക്കാത്തത്? ലാളിക്കാനും ഓമനിക്കാനും സ്വന്തം കുഞ്ഞുണ്ടെങ്കിൽ അരുണല്ല മറ്റേതൊരാളും മറ്റൊരു കുഞ്ഞിനെ തിരക്കി പോവില്ലെന്നും പറഞ്ഞിട്ട് വസുന്ധര അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. ഓ, അപ്പോൾ അമ്മ എന്നെ കൈവിട്ടു, എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ശ്രീകുട്ടിയെ പിരിയുന്നതിൽ അമ്മയ്ക്ക് വിഷമമുണ്ട്. ഇപ്പോൾ അമ്മ അവളുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയായിരിക്കുകയാണ്. ആയിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് മതി, ഇനി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇനി ശ്രീകുട്ടി ഈ വീട്ടിൽ പാടില്ല, അതിന് മറ്റു വഴികളെ തേടിയേ പറ്റൂ. കുഞ്ഞെന്ന് കരുതി ഒരു സിമ്പതിയും വേണ്ട, ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് എൻ്റെ ജീവിതമാണെന്നും ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അഖിലും അരികിൽ തന്നെയുണ്ട്. അച്ഛനും അമ്മയും വസുന്ധരയും വർമ്മയും അഖിലിനെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അവർ കാണാൻ വേണ്ടിയാണ് ഇവരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ വസുന്ധരയും വർമ്മയും അഖിലിനെ കാണാൻ വേണ്ടി ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്നുണ്ട്. ഇവർ പരസ്പരം കാണുന്നു. എന്താ അച്ഛാ, എന്താ പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞത് എന്ന് അഖിൽ ചോദിച്ചപ്പോൾ വസു പറ എന്ന് വസുവിനോട് വർമ്മ പറയുന്നു. അത് ആനന്ദേട്ടൻ പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ താൻ തന്നെ പറയുന്നു വർമ്മ പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര പറയുന്നു, അത് നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ വളരെ തകർന്ന അവസ്ഥയാണ്. കമ്പനി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അത് എല്ലാവരുടെയും നിലനിൽപ്പാണ്. അഖി നീ വരണം, കമ്പനിയുടെ ചുമതല ഏൽക്കണം, അത് പറയാനാ ഞങ്ങൾ വന്നത്. മോനെ, ഇതെല്ലാവരുടെയും കൂട്ടായ തീരുമാനമാണ്, എങ്ങനെയെങ്കിലും കമ്പനി രക്ഷപ്പെടുത്തണം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അച്ഛാ നമ്മുടെ ഈ കമ്പനിയുടെ ഈ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ എൻ്റെ തീരുമാനത്തിൽ ഇതുവരെയും മാറ്റം വന്നിട്ടില്ല. അഖി അങ്ങനെ പറയരുത്, നമ്മുടെ കുടുംബത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണിത് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖി പറയുന്നു, ഇത്രയും നാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അമ്മ ശ്യാമയെ വീട്ടിലേക്ക് വിളിച്ചാൽ ഞാൻ വരുമെന്നാണ്. ഇപ്പോൾ ഞാനത് തിരുത്തി. എനിക്കും ശ്യാമയ്ക്കും ഇനി ഞങ്ങളുടെ വഴി അത് മതി. ഞാനും ശ്യാമയും ഒരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റിയുള്ള ആലോചനയിലാണ്. എന്ത് തുടങ്ങണം, ഏത് ബിസിനസ്സിൽ തുടങ്ങണമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ അതിനൊരു ക്ലാരിറ്റി എത്തി. ഇനി സ്പൈസസിന്റെ ബിസിനസ്സാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. വർമ്മ പറയുന്നു, അതാണല്ലോ നമ്മുടെ കമ്പനി ചെയ്യുന്ന ബിസിനസ് എന്ന്. അതെ, അതുകൊണ്ടാണ് ആ ബിസിനസ് ഞാനും ശ്യാമയും തുടങ്ങുന്നത്. നിങ്ങൾ എല്ലാവരും കൂടി വൈസ് ചെയർപേഴ്സണാക്കി ഇരുത്തിയ ഐശ്വര്യയുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ആ കമ്പനിയുടെ തകർച്ചയ്ക്ക് കാരണം. ആ സ്ഥാനത്ത് നിന്നും നിങ്ങൾ പിടിച്ചിറക്കി വിട്ട ശ്യാമയിലെ ആ ആള് പുതിയ കമ്പനിയുടെ ചെയർപേഴ്സൺ ആയിരിക്കും. അവിടെ കമ്പനിയിൽ ഐശ്വര്യ തന്നെയാണ് ചെയർപേഴ്സൺ. ഞങ്ങളുടെ കമ്പനിയിൽ ആ സ്ഥാനത്ത് ശ്യാമ. ഏത് കമ്പനിയാണ് പുരോഗമിക്കുന്നതെന്നേ നമുക്ക് നോക്കാം. വസുന്ധര പറയുന്നു, നിങ്ങൾ രണ്ടാളും കൂടി എന്നെ വെല്ലുവിളിക്കുകയാണോ എന്ന്. അതെ, ഇതൊരു വെല്ലുവിളിയായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ എന്നാക്കി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ശരി, എങ്കിൽ ഒടുവിൽ ആരാ ജയിക്കുന്നതെന്ന് നമുക്ക് കാണാം. അതറിയാനൊന്നുമില്ല, ജയിക്കുന്നത് ഞാനും ശ്യാമയും തന്നെയായിരിക്കുമെന്ന് അഖി. ആരാ നിന്നെ കൊണ്ടിതൊക്കെ പറയിപ്പിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവള് വിചാരിച്ച ഈ വസുന്ധരയെ തോൽപ്പിക്കാൻ സാധിക്കില്ല, നമുക്ക് കാണാം. അത്രയും പറഞ്ഞ് വസുന്ധര പോകുന്നു. ഇത് കേട്ട് വിഷമിച്ചു നിന്ന വർമ്മയോട് ചെന്നോളാൻ പറയുകയാണ് അഖിൽ. അങ്ങനെ വർമ്മയും പോകുന്നു. അവർ രണ്ടുപേരും പോയ ശേഷം ശ്യാമ അഖിലിനോട് പറയുന്നു, അമ്മയോട് അങ്ങനെ പറയരുതായിരുന്നു, അത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണെന്ന് അഖിൽ പറയുന്നു. അച്ഛനും അമ്മയ്ക്കും അത് വിഷമമായെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വിഷമാവണം, എന്നാലേ അതിന്റെ വാശിക്ക് രണ്ടാളും കമ്പനിയിൽ കൂടുതൽ ശ്രദ്ധിക്കൂ. അച്ഛനും അമ്മയും ശരിക്കും മനസ്സ് വെച്ചാൽ ആ കമ്പനി രക്ഷപ്പെടും. അപ്പോൾ നമ്മൾ സ്പൈസസ് കമ്പനി തുടങ്ങുന്നു എന്ന് പറഞ്ഞതോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ആ ബിസിനസ്സിലാണ് എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ്, വിജയസാധ്യതയും കൂടുതലാണെന്ന്. അപ്പൊ നമ്മൾ അമ്മയായിട്ട് മത്സരമാവില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. മത്സരം വേണം, അപ്പോൾ ആ കമ്പനിയും രക്ഷപ്പെടും. അത് മാത്രമല്ല, ഇനി ഐശ്വര്യ എടുത്തി ഭരിച്ച ആ കമ്പനിക്ക് എന്തെങ്കിലും ആയാൽ അച്ഛനെയും അമ്മയെ രക്ഷിക്കാൻ നമ്മുടെ കമ്പനി കൊണ്ട് നമുക്ക് രണ്ടാൾക്കും സാധിക്കണമെന്നും പറയുന്നു. ഞാൻ ഇത്രത്തോളം ചിന്തിച്ചില്ല എന്ന് ശ്യാമയും പറയുന്നു. ഞാൻ ശരിക്കും ചിന്തിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അച്ഛനെയും അമ്മയുമാരെയും നമുക്ക് കൈവിട്ടൂടെ എന്നും ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് അഖി പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കാറിലേക്ക് കയറി പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്രീകുട്ടി അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അരുന്ധതിയോട് പറഞ്ഞിരിക്കുന്നു. ആ ശ്രീകുട്ടി ഇപ്പോൾ ഐശ്വര്യയ്ക്ക് വലിയൊരു തലവേദനയായിരിക്കുകയാണല്ലേ എന്ന് അരുന്ധതി ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് മാറ്റണം, അതിനെ ഒരു വഴി കണ്ടെത്തണമെന്നും അരുന്ധതി. അവിടെ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ബലം വസുന്ധരയാണ്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിന്റെ മാറ്റുന്ന കാര്യം പറയുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണെന്ന് ഐശ്വര്യ. അത് പറ്റില്ലല്ലോ, ഐശ്വര്യയ്ക്ക് ഒരു സമാധാനം വേണ്ടേ? ആ ശ്രീകുട്ടിയെ അവിടെ നിന്ന് മാറ്റുന്ന കാര്യം അത് നമുക്ക് വേണ്ട പോലെ ചെയ്യാം, വളരെ താമസം ഉണ്ടാവില്ല. ശ്രീകുട്ടിയെ ഞാൻ എന്നേക്കുമായി അവിടെ നിന്ന് മാറ്റിത്തരാം, അത് ഞാൻ ഏറ്റു എന്നൊക്കെ അരുന്ധതി പറയുന്നത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതേ സമയം കുറച്ച് ആൾ കൂടി നിന്ന സ്ഥലത്ത് നിന്നും എങ്ങനെയൊക്കെയോ പാടുകയാണ് വിസ്മയം. വിസ്മയുടെ പാട്ട് കേട്ട് കൂടെ ഉണ്ടാവരെല്ലാം ചിരിക്കുകയാണ്. ഞാനേ ശ്യാമയാണ്, വിസ്മയ്ക്ക് വേണ്ടിയെല്ലാ പാട്ടും പാടിയത് ഞാൻ ശ്യാമയാണെന്നും വീണ്ടും ചിരിച്ചുകൊണ്ട് പറയുകയാണ് വിസ്മയ. ഞാൻ പാടിക്കോട്ടെ എന്ന് പറഞ്ഞ് പിന്നെയും പാടാൻ ശ്രമിക്കുന്നു. അരുന്ധതി അവിടേക്ക് വന്നിട്ട് വിസ്മയോട് പറയുന്നു, മോളെ നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ.
ആ വിസ്മയ്ക്ക് പാടാൻ അറിയില്ല, അവള് പാട്ടും പാടില്ല, ഞാനാണ് ശ്യാമ, ഞാനാണ് പാട്ട് പാടുന്നത് എന്നെ വിസ്മയെ പറയുന്നുണ്ട്. ഞാനൊരു ഗായികയാണ്, എനിക്ക് പാട്ട് പാടണം, വിട്, എനിക്ക് പാടണമെന്നല്ലേ പറഞ്ഞത്, എൻ്റെ ആരാധകരാ ഇതെല്ലാം, ഞാൻ ശ്യാമയാണ്, എനിക്ക് പാടണം എന്ന് പറഞ്ഞ് വീണ്ടും വിസ്മയ അവിടെ നിന്ന് പാടാൻ ശ്രമിക്കുന്നുണ്ട്. അരുന്ധതി എങ്ങനെയെങ്കിലും വിസ്മയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് വിസ്മയെ. അമ്മ എന്നെ ഒന്ന് വിട്, ഞാൻ പാടി തീർന്നില്ല എന്നൊക്കെ വിസ്മയെ പറയുന്നു. മാറാനല്ലേ പറഞ്ഞത്, എനിക്ക് പാടണം എന്നൊക്കെ വിസ്മയെ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ വളർത്തിയതാ എൻ്റെ മോളെ, ഇപ്പൊ കണ്ടില്ലേ എല്ലാവരാലും പരിഹസിക്കപ്പെട്ട് എൻ്റെ മോള്, ഞാനിനി എന്താ ചെയ്യാ എൻ്റെ ഐശ്വര്യയെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അരുന്ധതി ഇനി ഒന്നും ആലോചിക്കണ്ട, വിസ്മയെ ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, ഞാൻ അന്വേഷിക്കട്ടെ, സിറ്റിയിലെ ഒരു നല്ല ഡോക്ടറെ നമുക്ക് ഇപ്പോൾ തന്നെ ഇവളെ കൊണ്ടുപോയി കാണിക്കണം, അല്ലാതെ പറ്റില്ല എന്നും ഐശ്വര്യ പറയുന്നു. എന്നാലും എന്ന് പറഞ്ഞ് വിഷമത്തോടെ അരുന്ധതി നിൽക്കുകയും വിസ്മയടയ്ക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. വിസ്മയുടെ ഈ അവസ്ഥയിൽ സങ്കടം സഹിക്കാനാകാതെ നിൽക്കുകയാണ് അരുന്ധതി. തുടർന്ന് ശ്യാമയും അഖിയും അവരുടെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ടവൽ എടുത്തില്ലല്ലോ എന്ന് ശ്യാമ പറയുന്നു. ജയന്തിയോട് അത് ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ ദേവകി പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ, ടൂറ് പോകുന്നവർ തന്നെ എടുത്തോണ്ട് വരട്ടെ എന്ന് ജയന്തിയും പറയുന്നു. എങ്കിൽ പിന്നെ ഞാൻ തന്നെ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദേവകി പോകുന്നുണ്ട്. അഖിയും ശ്യാമയും എങ്ങോട്ടോ ടൂറ് പോവുകയാണ്. അപ്പുവിൻ്റെ വിഷമിച്ചുള്ള മുഖം കണ്ടിട്ട് ശ്യാമയ്ക്ക് വിഷമം തോന്നുന്നുണ്ട്. എന്താടാ, എന്ത് പറ്റി, ഞങ്ങൾ ബിസിനസ് ടൂറിന് പോകുന്നതിനെ പറ്റി നിനക്ക് പിണക്കമുണ്ടോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ശ്യാമേച്ചി പോയിട്ട് വരൂ, ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം വീഡിയോ ചെയ്ത് അയച്ചാൽ മതിയെന്ന് അപ്പുവിന് സുഖമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയ ടൂർ പോകാമെന്നാക്കി. അല്ല, അപ്പോൾ എന്നെയും കൊണ്ടുപോകൂ എന്ന് ജയന്തി ചോദിക്കുന്നുണ്ട്. അതിനെന്താ, ഏട്ടത്തെയും കൊണ്ടുപോകും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അപ്പു പറയുന്നു, അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ഒരാൾ വേണമല്ലോ എന്ന്. ഡാടാ, നിനക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, വെറുതെ അതും ഇതും പറയില്ലേ അപ്പു, വായടച്ച് അവിടെ മിണ്ടാതിരിക്കുന്ന ജയന്തി. ജയന്തി എടുത്ത് ഇപ്പോൾ ബിസിനസ് ആവശ്യത്തിന് ഒരു ടൂർ പോകുന്നതാണ്, അതുമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, ഇത് ഒരാഴ്ചത്തെ ടൂറാണ്, പച്ചക്കറി കട ഒരാളെ ഏൽപ്പിച്ചു, ദേ ഇപ്പോൾ ഒരു കാറുമായി എന്നെ ജയന്തി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എടുത്തി തിരിച്ചു വരാൻ ഒരാഴ്ചയെങ്കിലും എടുക്കും, അതിനുവേണ്ടി കാറ് റെന്റിനെടുത്തു എന്ന്. ഞാൻ കരുതി നിങ്ങൾ വാങ്ങിയ കാറായിരിക്കും എന്ന് ജയന്തി പറയുന്നു. ബിസിനസ്സൊക്കെ ഒന്ന് നേരെ ആവട്ടെ, സാവകാശം കാറൊക്കെ മേടിക്കാമെന്ന് അഖി. നിങ്ങൾ കാറ് വാങ്ങിച്ചാൽ എനിക്കെന്താ നേട്ടം എന്ന് ജയന്തിയും പറയുന്നു. കാറ് വാങ്ങിക്കുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള നമുക്ക് എല്ലാവർക്കും കൂടിയാണെന്നും ശ്യാമ പറയുന്നു. എൻ്റെ മോളെ ഇരിക്കുന്നതിന് മുമ്പ് കാൽ നീട്ടാൻ നിൽക്കേണ്ട, ആദ്യം നിങ്ങളുടെ ബിസിനസ് ഒന്ന് പച്ച പിടിക്കട്ടെ എന്ന് വാസുദേവനും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.